നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന LX TVയും തിരൂരിലെ പ്രമുഖ എൻട്രൻസ് കോച്ചിംഗ് സ്ഥാപനമായ ലോറൽ മെർക്കുറി അക്കാദമിയും സംയുക്തമായി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. +1, +2 വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷനും കരിയർ ഗൈഡൻസ് അടങ്ങുന്ന പ്രോഗ്രാം LX TV CEO Tania Joseph ഉദ്ഘാടനം ചെയ്തു. തിരൂർ സെന്റർ മാനേജർ ജിലാനി നിയാസ് അധ്യക്ഷത വഹിച്ചു. LX TV students or career counsellor Vinayak Mohan Menon, Sreekesh വിദ്യാർത്ഥികളോട് സംവദിച്ചു. പ്രശസ്ത മോട്ടിവേഷണൽ ട്രെയിനറും മെന്റർ ലൈഫ് കോച്ചുമായ സുരേഷ് EG വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ സമീർ ആരിഫ് പ്രോഗ്രാമിൽ നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളിലെ കഴിവും അഭിരുചിയും മനസ്സിലാക്കി അവർക്ക് ഏറ്റവും അഭികാമ്യമായ കരിയർ മേഖല തിരഞ്ഞെടുക്കുന്നതിന് ക്ലിനിക്കലി പ്രൂവൻ സൈക്കോമെട്രിക് അനാലിസിസ് നടത്തി. വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ള അവസരങ്ങളെയും വെല്ലുവിളികളെയും തുറന്നു കാണിക്കുകയും കരിയർ തിരഞ്ഞെടുക്കുന്നതിന് അവർക്ക് ആവശ്യമായ ഗൈഡൻസ് നൽകാനും പ്രോഗ്രാമിലൂടെ സാധിച്ചു.
നമ്മൾ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റിന്റെ കാര്യങ്ങൾ ഇൻഫോം ചെയ്തിരുന്നു. അപ്പോൾ ഔദ്യോഗികമായിട്ട് എല്ലാ മക്കളെയും അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മളുടെ ഗസ്റ്റിനെയും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഇൻട്രൊഡക്ഷൻ ആയിട്ട് വെക്കുന്നത് LX TV. എന്താണ് LX TV? നിങ്ങൾ നിലവിൽ +1, +2 അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ്, പിന്നെ പഠനം അല്ലെങ്കിൽ ആ ഒരു അക്കാഡമിക് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്. നിങ്ങൾക്കതിന് ശേഷം എന്താണ് നിങ്ങളുടെ ഗോള് അല്ലെങ്കിൽ എന്താണ് പിന്നെ എന്തായി തീരണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയാണ് നമുക്ക് ഇന്നത്തെ ഒരു സെഷനിലൂടെ നൽകാൻ പോകുന്നത്. LX TVനെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്ന സമയത്ത് എജു ഗൈഡൻസ് മേഖലയിൽ 15ഓളം വർഷങ്ങളായിട്ട് വിദ്യാർത്ഥികൾക്ക് പിന്നെ ഗൈഡൻസും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ നടത്തി വരുന്ന ടീമാണ്. അവരുടെ മെയിൻ മോട്ടീവ് അല്ലെങ്കിൽ വിഷൻ എന്ന് പറയുന്നത് യൂത്ത് എംപവർമെന്റ് ആണ്. അറിയാലോ, നിങ്ങൾ ഇവിടുന്ന് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ രാജ്യത്തിന്റെ യൂത്ത് ആയിട്ട് മാറേണ്ട യൂത്ത് ഐക്കണുകളാണ്. അപ്പോൾ നിങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കണം നിങ്ങൾ ചെയ്യാൻ പോകുന്ന കോഴ്സിനെ കുറിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി പഠിക്കാൻ പോകുന്നത് നിങ്ങളുടെ തൊഴിലിനെ കുറിച്ചെല്ലാം നിങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കണം. അപ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്നത്തെ പ്രോഗ്രാം നമ്മളിവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇന്ത്യയിലായിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ യൂണിവേഴ്സിറ്റികളുമായിട്ടൊക്കെ കൊളാബ് ചെയ്തിട്ട് ഇത്തരം പ്രോഗ്രാമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, LX TV നടത്തി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാം, ഇൻഡിവിജ്വലായിട്ട് ക്ലിയർ ചെയ്യാം.
പറയുവാണെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പറ്റി പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ in every heart of every Heart of every young potential student there is potential for greatness എന്നാണ് നമ്മൾ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ഗ്രേറ്റ്നെസ്? ഈ ഗ്രേറ്റ്നെസ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ടിപ്പിക്കലി നമ്മൾ എന്താ ഗ്രേറ്റ്നെസ് എന്ന് ഉദ്ദേശിക്കുന്നത്? നമുക്കൊരു ഗോൾ ഉണ്ടാവണം, ആ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യണം, അതാണ് നമ്മൾ ഗ്രേറ്റ്നെസ് എന്ന് നമ്മുടെ ഇവിടെ ടിപ്പിക്കലി നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോഴത്തേക്കും ഈ ഗോൾ എന്ന് പറയുന്നത് എന്തുവാ? ലക്ഷ്യം. ഈ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തുവാ? എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത്? നിങ്ങളുടെ ലക്ഷ്യം സ്മാർട്ടായിരിക്കും. ഓക്കെ, ഈ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്തുവാ? സ്മാർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം സ്പെസിഫിക് ആയിരിക്കും, നിങ്ങളുടെ ലക്ഷ്യം മെഷറബിൾ ആയിരിക്കും, നിങ്ങളുടെ ലക്ഷ്യം അച്ചീവബിൾ ആയിരിക്കണം, and also it must be reliable, and also it must be time bound. ലക്ഷ്യം റെലവെന്റ് ഓൾസോ ആയിരിക്കണം. ഇപ്പൊ പണ്ടൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് ഇന്നത്തെ കാലത്ത് ചേഞ്ചിങ് വേൾഡ് ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ ലക്ഷ്യത്തിന് റെലവൻസ് ഉണ്ടാവണമെന്നില്ല. അപ്പം മാറുന്ന ടൈം അനുസരിച്ച് നിങ്ങളുടെ ലക്ഷ്യവും മാറിക്കൊണ്ടിരിക്കണം. ആൻഡ് ഓൾസോ ഇത് പറയുമ്പോഴാണ് നിങ്ങൾക്കൊരു വലിയൊരു സ്റ്റെയർകേസ് ഉണ്ടെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്കത് കടന്നു കിടക്കണമെങ്കിൽ നമുക്ക് എന്ത് പറ്റും? നമ്മൾ ചിലപ്പോൾ മുഖടിച്ച് വീണു എന്നായിരിക്കാം. പക്ഷെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്കത് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന്, അല്ലെങ്കിൽ എന്തുവാ ഇനി സർട്ടിഫിക്കറ്റ് അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല, നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് പ്ലേസ്മെന്റ് കിട്ടിയെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിക്കും.
എൻ്റെ മകന് 11 വയസ്സായി. അവൻ ക്രിക്കറ്റ് കളിച്ചതിൻ്റെ ബാറ്റ് മുറ്റത്തിട്ടിട്ട് അകത്തേക്ക് കയറി വന്നു. എൻ്റെ അമ്മയ്ക്ക് 68 വയസ്സായി. അമ്മ ഈ ഒരു ബാറ്റ് കണ്ടിട്ട് അവനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെടുത്ത് വെക്കി. അപ്പോൾ അവൻ പറഞ്ഞത് വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും, അപ്പം എടുത്ത് വെച്ചോളാം. ഇതിൽ ഞാൻ ആരുടെ കൂടെ ഭാഗത്ത് നിൽക്കണ്ടേ? ആരുടെ ഭാഗത്താ നിൽക്കണ്ടേ? മകൻ്റെ കൂടെ ആണോ? ആരുടെ കൂടെ? അമ്മയുടെ കൂടെയാണോ? ആ ബാറ്റോട് കുറച്ച് എന്താ കുഴപ്പം? വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, ഉണ്ടോ? പക്ഷേ അവരെന്തുകൊണ്ടാണ് അങ്ങനെ സ്റ്റബോണായിട്ട് ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ തന്നെ കൊണ്ടുവയ്ക്കണം പറയാൻ കാരണം എന്താ? ആ ഒരു ജനറേഷന്റെ പ്രശ്നമാണത്, അല്ലേ? അവർക്ക് അങ്ങനെ അറിയുള്ളൂ. അവർക്ക് ആ ഒരു കാലഘട്ടത്തിൽ രാവിലെ 8 മണിക്കൊരു ബസ് ഉണ്ടെങ്കിൽ ആ ബസ് പോയി കഴിഞ്ഞിട്ട് വേറെ ബസ്സില്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും പോയേ പറ്റൂ. ഇപ്പൊ അതാണ് അവസ്ഥ. നമുക്ക് 100 ഓപ്ഷൻസ് ഉണ്ട്, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്രമാത്രം പ്രശ്നമൊന്നുമില്ല, സ്റ്റബോണല്ല, നമ്മൾ ഫ്ലെക്സിബിൾ ആണ്, ശരിയല്ലേ? പക്ഷേ അവർക്ക് പുതിയ ജനറേഷനെ കുറിച്ച് കുറേ പരാതികളുണ്ട്. പറഞ്ഞാൽ കേൾക്കില്ല, അവരുടെ ഇഷ്ടങ്ങൾ വേറെയാണ്, എന്ത് പറഞ്ഞാലും അത് കുഴപ്പമില്ല എന്ന് പറയുന്നു, അല്ലേ? മിക്കപ്പോഴും നമ്മളെ ഈ ഒരു പേരൻസോ എസ്പെഷ്യലി ഗ്രാൻഡ് പേരൻസോ ഒക്കെ ആണെങ്കിൽ അവരും നന്നായി വെറുപ്പിക്കാറുണ്ട്, അല്ലേ? ഉണ്ട്. പക്ഷെ നിങ്ങളത്ര മോശം കുട്ടികളാണോ? അല്ല, എനിക്കറിയാത്. ഞാനൊക്കെ നിങ്ങളുടെ പ്രായത്തിന് സമയത്ത് ഒരു മുണ്ടൊക്കെ മടക്കി കുത്തി കാലിന്റെ മേളിൽ കാല് കയറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ എന്നേക്കാൾ പ്രായമുള്ള ഒരാൾ കയറി വന്നാൽ ഞാൻ അവിടെ എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് ആ മുണ്ടൊക്കെ അഴിച്ചിടും, മുണ്ടല്ല, മുണ്ടിന്റെ മടക്കി കുത്തി അഴിച്ചിടും. എന്നിട്ട് അതായിരുന്നു എൻ്റെ രീതി, ഞങ്ങളുടെ രീതി, ഞങ്ങളുടെ വൈബ് തന്തമാരുടെ അല്ലെങ്കിൽ തന്ത വൈബുള്ള ആൾക്കാരുടെ രീതി അതായിരുന്നു. ഇപ്പോ നിങ്ങൾ ഒരു ഇയർഫോണിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ മുതിർന്ന ഒരാൾ വന്നാൽ ആ ഇയർഫോൺ ഒന്ന് മാറ്റും, അത്രയല്ലേ ഉള്ളൂ. അതും ബഹുമാനത്തിന്റെ രീതിയല്ലേ, അല്ലേ? അതും ചെയ്യില്ലേ? അതൊക്കെ ചെയ്യും അല്ലേ? അപ്പൊ ബഹുമാനത്തിന്റെ രീതികളൊക്കെ മാറി, കാലഘട്ടം മാറി. ഇനി ഒന്നുകൂടെ ചോദിക്കട്ടെ, നിങ്ങളുടെ പാരൻസ് 5-ഓ 6-ഓ മാസം യൂസ് ചെയ്തൊരു മൊബൈൽ ഫോണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് കൊണ്ട് അതിന് സകല ഗുഡൻസും കണ്ടുപിടിക്കും അല്ലേ? അതിന്റെ എല്ലാ ഫീച്ചേഴ്സും കണ്ടുപിടിക്കില്ലേ? ആണോ അല്ലേ? ആണോ? ശരി, എന്തുകൊണ്ട് അവന് കിട്ടിയത് BSc അഗ്രികൾച്ചറാണ്. രണ്ടാം പ്രാവശ്യം പരീക്ഷ എഴുതി അവന് കിട്ടിയത് ഹോമിയോപ്പതിയായിരുന്നു. മൂന്നാം പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ട് അവന് മോഡേൺ മെഡിസിൻ തന്നെ പഠിക്കണം. അപ്പൊ അവൻ്റെ ഫ്രണ്ട്സ്, I mean എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ, അവരൊക്കെ ഓൾറെഡി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടങ്ങിയിട്ടുണ്ട് ക്ലാസ്. ആ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി ഒരു ദിവസം ഇവൻ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയി. ആ പുറത്തങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നു. ആ ചീറിപ്പാഞ്ഞു വന്ന ആംബുലൻസിന് ഒരാളെ ഇറക്കണം, ആക്സിഡന്റ് പറ്റിയ ഒരാളെ, കയ്യും കാലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തലയൊക്കെ തകർന്ന് തരിപ്പണായിട്ട് അങ്ങനെ ഒരാൾ. അത് നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ അടുത്ത വണ്ടി വന്നു, അതിൽ ഇതൊക്കെ തന്നെ അവസ്ഥ. ഇത് കണ്ട അവൻ ബോധം കെട്ടു വീണു. ചോര കണ്ടാൽ ബോധം കെടുന്ന ഒരാൾക്ക് ഒരു സർജനാവാൻ പറ്റുമോ? ഇല്ല. ആഗ്രഹം ഉണ്ടായി മാത്രം മതിയോ? നമ്മുടെ ക്യാരക്ടർ അതിനോട് മാച്ച് ആവണ്ടേ? ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചില സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ ആപ്റ്റിറ്റ്യൂഡുകൾ, നമ്മൾ ഏത് ടൈപ്പാണ്, നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ നമ്മളെ കൊണ്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഇവാലുവേഷനാണ് ഈ സൈക്കോമെട്രിക് ടെസ്റ്റ് വഴി ചെയ്യാൻ പോകുന്നത്, അല്ലേ?
എന്താണെന്ന് മനസ്സിലാക്കി അതിനനുയോജ്യമായിട്ടുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതാണ് ശരിക്കും ഈ ടെസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്കറിയാം എല്ലാവരും എക്സാമിന്റെ ടെൻഷനിൽ നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ എന്താണ് അടുത്ത കരിയർ ഡിസൈഡ് ചെയ്യുന്ന എന്നുള്ളതിനെ പറ്റി കൺഫ്യൂസ്ഡ് ആണ്. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം ഇപ്പൊ ഇവിടെ നിന്ന് ചിരിക്കും, ഇപ്പൊ ഇവിടെ നിന്ന് കളിക്കും, ഇതെല്ലാം ഈ പാർട്ട് ഓഫ് ഗെയിമാണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ആവശ്യം ഒരു റെപ്യൂട്ടബിൾ ജോലി, ഒരു അട്രാക്റ്റീവ് സാലറി, ഇതൊക്കെയാണ് എല്ലാവരുടെയും ആവശ്യങ്ങൾ അല്ലേ? അപ്പം ഇതെങ്ങനെ കരസ്ഥമാക്കാം? ഇന്ത്യ എന്നുള്ള നമ്മുടെ നാട് വളരെയധികം ഡൈവേഴ്സിഫൈഡ് ആണ്. ഒരുപാട് ഡൈവേഴ്സിറ്റിയും അതിനത് അധികമായിട്ട് എന്താ പോപ്പുലേഷനുണ്ട്. അപ്പൊ ഇവിടെ ഒരു സെക്യൂർ ജോബ് കിട്ടുക എന്നുള്ളത് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ പണ്ടുള്ളതിനെക്കാട്ടി ഹൈലി എന്താ പറയുക റേസ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ അത്രത്തോളം പ്രിസൈസ്ഡ് ആയിരിക്കണം നിങ്ങൾക്ക് ഒരു എന്താ പറയുക റെപ്യൂട്ടബിൾ കരിയർ സെക്യൂർ ആക്കി എടുക്കാൻ. അപ്പൊ അതിന്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ കഴിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ആണ്. നിങ്ങൾ പല കോഴ്സ് എടുത്ത് പഠിച്ചു. ഇനി നിങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് നിങ്ങൾ സ്റ്റേറ്റ് സിലബസ് പഠിച്ചാണോ, ബയോസയൻസ് പഠിച്ചാണോ, ICSE ആണോ, CBSE ആണോ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും മാറ്റർ ചെയ്യുന്നില്ല. ആകപ്പാടെ മാറ്റർ ചെയ്യുന്നത് നിങ്ങൾ സ്കിൽഡ് ആണോ. അപ്പൊ നിങ്ങൾ എടുക്കുന്ന UG course അത് കഴിഞ്ഞ് നിങ്ങളൊരു ഹയറിംഗ് സെഗ്മെന്റ് ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങളടുത്ത് ചോദിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ സ്കിൽ സെറ്റ് ആ കമ്പനിയുടെ റിക്വയർമെന്റ്സ് ആയിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടോ? ഒരു ഇൻട്രോസ്പെക്റ്റീവ് രീതിയിലോട്ടുള്ള ഒരു കുറച്ചൊരു 20 to 25 questions ആണ്. ഓരോ ക്വസ്റ്റ്യൻസും ഓരോ സ്റ്റേറ്റ്മെന്റ് പോലെയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഈ ക്വസ്റ്റ്യനോട് അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ടോ, യോജിക്കുന്നില്ലേ? യോജിക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം യോജിക്കുന്നുണ്ടോ, യോജിക്കുന്നില്ലെങ്കിൽ എത്രത്തോളം യോജിക്കുന്നില്ല. ഇപ്പൊ ന്യൂട്രൽ ആണ് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എങ്കിൽ ന്യൂട്രൽ മാർക്ക് ചെയ്യുക.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയോ, you regularly make new friends. Example പറഞ്ഞുതരാണ്. അതായത് നിങ്ങൾ എപ്പോഴും പുതിയ പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ അഗ്രിയിൽ, ഇല്ലെങ്കിൽ ഡിസഗ്രിയിൽ. അത് എത്രത്തോളം ആണെന്നനുസരിച്ചിട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ന്യൂട്രൽ ആണ്, അത് ഉണ്ടാക്കാറില്ല, ചിലപ്പോൾ ഫ്രണ്ട്സ്.
Jan media news, Tirur.